Hi friends, welcome back to our channel. ഇന്ന് ഞങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. 99 രൂപയ്ക്ക് അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ്.
ഇതൊരു ബൊഫയാണ്. നമുക്ക് ആവശ്യമുള്ള അത്രയും എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ.
The white restaurant തിരുവനന്തപുരത്തുകാർക്ക് നല്ലൊരു വിരുന്നാണ് ഇവിടെ ഒരുക്കുന്നത്. വീക്കെൻഡിലൊക്കെ ബൊഫെ കിട്ടുന്ന ഒത്തിരി റെസ്റ്റോറൻറ്റ് നമുക്കറിയാം. പക്ഷേ ഇത് 365 ദിവസവും ബൊഫെ കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണ്. ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല, ലഞ്ച് ഇവിടെ കിട്ടുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ബൊഫെ വരുന്നത് വെറും 99 രൂപയാണ്. 10-ലധികം വരുന്ന ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആണ് ഇവിടെ കിട്ടുന്നത്. ഇഡ്ഡലി, ദോശ, അപ്പം, ചപ്പാത്തി, പൂരി, ഇടിയപ്പം, ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് സെപ്പറേറ്റ് കറികൾ ഇവിടെ കിട്ടുന്നുണ്ട്. ഞങ്ങളിവിടുത്തെ ലഞ്ച് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഒരാൾക്ക് 99 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ കാണുന്ന എല്ലാ ഐറ്റംസ് എത്ര വേണമെങ്കിലും എടുത്ത് കഴിക്കാൻ പറ്റും. പക്ഷേ നമ്മൾക്ക് ആവശ്യമുള്ളത് മാത്രം നമ്മൾ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ദോശ എടുത്തിട്ടുണ്ട്, മുളക് ചമ്മന്തി എടുത്തിട്ടുണ്ട്. എല്ലാം ടേസ്റ്റ് നോക്കാനായിട്ടുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ വീട്ടിലെടുക്കും പോലെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് മാത്രമേ കഴിക്കാൻ പറ്റൂ, വേറെ ഒന്നും ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇഡലിക്കും ദോശയ്ക്കും വേണ്ടി മാത്രമായിട്ട് സാമ്പാർ, വെള്ളച്ചമ്മന്തി, മുളക് ചമ്മന്തി, പിന്നെ ഉള്ളി ചതച്ചുണ്ടാക്കിയ ചമ്മന്തി, ഇത്രയും ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതിനുശേഷം സ്റ്റൂ ഉണ്ട്, ഇടിയപ്പം ഉണ്ട്. അപ്പോൾ ഞാൻ ഒരു ഇടിയപ്പം എടുത്തു. സ്റ്റൂ എനിക്ക് വേണ്ടായിരുന്നു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്റ്റൂ ആണ് കേട്ടോ, കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ മുട്ടക്കറിയുണ്ട്. മുട്ടക്കറി ആണെങ്കിലും നമുക്ക് എത്ര വേണമെങ്കിലും എടുക്കാം, മുട്ട എത്ര വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ആവശ്യത്തിന് മാത്രം എടുക്കുക എന്നുള്ളതാണ് വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. ഓരോ ഐറ്റം ഡിസ്പ്ലേ ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെ അതിന് വേണ്ടുന്ന കറിയും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാൻ പൊറോട്ടയാണ് എടുത്തത്. നല്ല ചൂട് പൊറോട്ടയായിരുന്നു കേട്ടോ, നല്ല സോഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അതെടുത്തു. അതിന് വേണ്ടിയിട്ട് മുട്ടക്കറി ഉണ്ടായിരുന്നു, പിന്നെ ടൊമാറ്റോ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ടൊമാറ്റോ കറി ഞാൻ എടുത്തിട്ടില്ല. എല്ലാ കറികളും കൂടി എടുക്കുമ്പോഴത്തേക്കും നമുക്ക് തന്നെ കഴിക്കാൻ പറ്റില്ല, എല്ലാം കൂടി മിക്സ് ആയിട്ടേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് ഓരോന്നിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ടൊമാറ്റോ എടുത്തിട്ടില്ല. അതിനുശേഷം ബ്രെഡ് ടോസ്റ്റ് ചെയ്ത ഒരെണ്ണം എടുത്തു. അതിൻ്റെ കോമ്പായിട്ട് പൊട്ടറ്റോ സ്മാഷ് ചെയ്ത പോലെ ഒരു കറിയാണ് വെച്ചിരുന്നത്. അപ്പോൾ അതിന് ഇച്ചിരി എടുത്തിട്ടുണ്ട്. നമുക്ക് ഒറ്റ സ്റ്റെപ്പിൽ തന്നെ എല്ലാം കൂടി എടുത്തുകൊണ്ട് പോയിരുന്ന് കഴിക്കണം എന്നില്ല, നമുക്ക് ആവശ്യത്തിന് എടുത്തിട്ട് പോയി കഴിച്ചിട്ട് വീണ്ടും വന്ന് എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇതെനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. ഉപ്പുമാവ് ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ പുട്ട് തീർന്നു പോയിട്ടുണ്ടായിരുന്നു, അത് ഉണ്ടാക്കിക്കൊണ്ട് അവർ വീണ്ടും ഇടുന്നുണ്ട്. അതിന് പേരായിട്ട് കടലക്കറി ഉണ്ട്. അപ്പോൾ കടലക്കറി ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട് പൊറോട്ടയ്ക്കൊരു ഗ്രേവി ആയിട്ട്. പിന്നെ പഴവും എടുത്തു. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കഴിച്ചു തുടങ്ങാം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇടിയപ്പം, പൊറോട്ട, ബ്രെഡ് ടോസ്റ്റ് ചെയ്തത്, ദോശ, സാമ്പാർ, ചട്നി, എഗ്ഗ്, പിന്നെ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോഫിയും ടീയൊക്കെ ഉണ്ട്. അപ്പം ഇത് കഴിച്ചതിന് ശേഷം എടുക്കാമെന്ന് വെച്ചിട്ടാണ്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന അതേപോലത്തെ ടേസ്റ്റ് തന്നെയാണ്. വലിയ സംഭവമാണ്, വലിയ വെറൈറ്റി ടേസ്റ്റാണ്, അങ്ങനെയൊന്നും പറയാനൊന്നുമില്ല. നോർമൽ നമ്മളെ വീട്ടിലൊക്കെ കഴിക്കും പോലെ അതേപോലെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇവിടെ അത്യാവശ്യം വരുന്നവർക്ക് ഇരിക്കാൻ വേണ്ടുന്ന സ്പേസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി വെപ്രാളപ്പെട്ട് കഴിക്കേണ്ടൊന്നും വേണ്ട, റിലാക്സ് ചെയ്തിരുന്ന് കഴിച്ചിട്ട് പോവാം. ഞാൻ ദോശ തന്നെയാണ് സ്റ്റാർട്ടിങ്ങിലെടുത്ത് കഴിച്ചു തുടങ്ങിയത്. അപ്പോൾ ദോശയും ആ മുളക് ചമ്മന്തിയൊക്കെ ആയിട്ട് നല്ലൊരു കോമ്പിനേഷനായിരുന്നു കേട്ടോ. അതിനുശേഷം ഇടിയപ്പം, പൊറോട്ടയൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ബ്രെഡ് ടോസ്റ്റ് ഇത്രയും കഴിച്ചപ്പോൾ തന്നെ എനിക്കിങ്ങനെ വയറ് ഫുള്ളായിരുന്നു. ബ്രെഡ് ടോസ്റ്റ് ഫുള്ളായിട്ട് കഴിക്കാൻ എനിക്ക് പറ്റിയില്ല. പക്ഷേ അവിടെ പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഫുഡ് എടുക്കുന്നത് വേസ്റ്റ് ചെയ്യരുത്, കഴിക്കുന്നത് മാത്രമേ എടുക്കാവൂ എന്നുള്ളത്. കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് വീണ്ടും വീണ്ടും പോയി എടുക്കാം കേട്ടോ. എത്ര എടുത്താലും ആരും ഒന്നും പറയില്ല. 99 രൂപ കൊടുത്തിട്ട് എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുത്ത് കഴിക്കാം. അപ്പോൾ ഞാൻ ടേസ്റ്റോടെ എല്ലാം ഇങ്ങനെ റിലാക്സ് ചെയ്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടുത്തെ എല്ലാ ഐറ്റംസും നല്ല ചൂടോടെ അല്ലെങ്കിൽ സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഇങ്ങനെ ഹോട്ടൽസിലൊക്കെ പോയി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുന്ന സമയത്ത് ഇടിയപ്പമൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഒന്ന് ഹാർഡാവാനൊക്കെ ഇട്ടുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇത് വന്നിട്ട് എല്ലാ കാര്യങ്ങളും തന്നെ നല്ല ടേസ്റ്റുമാണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ട്, നല്ല ഫുഡാണ് അവർ സെർവ് ചെയ്യുന്നത്. ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തേക്കും ഓരോരോ എക്സ്പീരിയൻസ് ആണല്ലേ. അവിടെ വരുന്ന കസ്റ്റമേഴ്സിനെ എങ്ങനെ ഹാപ്പി ആക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അതേസമയം ഭക്ഷണം കൊടുക്കുന്നത് എങ്ങനെ ഒരു പക്കാ ബിസിനസ് ആക്കി മുന്നോട്ട് പോവാം എന്ന് ചിന്തിക്കുന്ന റെസ്റ്റോറൻറ്റും നമുക്കിടയിലുണ്ട്. സത്യത്തിൽ ഇത്രയും കഴിച്ചപ്പോൾ തന്നെ എനിക്ക് വയറങ്ങ് ഫില്ലായി കേട്ടോ. പിന്നെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ഇങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന് കഴിക്കുക. പൊറോട്ടയും ബ്രെഡ് ടോസ്റ്റും പഴവുമാണ് ഇനിയുള്ളത്. ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ തന്നെ ഒരുപാട് പേര് വന്ന് കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഇതൊരു 11 മണി വരെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഏകദേശം ഒരു 9:30 ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഐറ്റംസ് ഇങ്ങനെ പതിയെ പതിയെ കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം രാവിലെയല്ലേ ഒത്തിരി ആൾക്കാർ വരുന്നത്. ഓഫീസിലും കോളേജിലൊക്കെ പോകുന്നതിന് മുന്നേ ഒരുപാട് പേര് വന്ന് കഴിച്ചിട്ട് പോകും. പിന്നെ അതിനുശേഷം ഐറ്റംസൊക്കെ ഇങ്ങനെ തീർന്ന് തീർന്ന് വരും. എങ്ങനെ പോയാലും ഒരു 11 മണിയോടുകൂടി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന സംഭവം സ്റ്റോപ്പ് ആവും. പിന്നെ അടുത്ത ലഞ്ചിനുള്ള ഒരുക്കങ്ങളാണ്. ലഞ്ചും ഇതുപോലെ തന്നെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല കറികളുമായിട്ട് അവരൊരു കോംബോ ആയിട്ടാണ് എന്നും കൊടുക്കുന്നത്. ഇത് ലാസ്റ്റത്തെ ഐറ്റം എടുത്തിട്ടുണ്ട് ബ്രെഡ് ടോസ്റ്റ്. അപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് കഴിച്ചിട്ട് അത് അവിടെ വെച്ച് ഫിനിഷ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി അടുത്ത ഒരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ടീ എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ കോഫിയും ഉണ്ട് ടീയും ഉണ്ട്. അപ്പോൾ ഞാൻ ചൂസ് ചെയ്തത് ടീ ആണ്. അങ്ങനെ ടീ എടുത്തിട്ടുണ്ട്. നല്ല ചൂട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ടീ ആണ് കേട്ടോ. ടീയും എത്ര വേണമെങ്കിലും എടുത്ത് കുടിക്കാം, കോഫിയും എത്ര വേണമെങ്കിലും കുടിക്കാം. ടീയും കോഫിയും കുടിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കഴിക്കുന്നത്. അപ്പോൾ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അപ്പോൾ എത്ര വേണമെങ്കിലും കഴിക്കാം എന്നുള്ളതാണ് അവരെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചൂട് ചായ കുടിച്ചിട്ട് ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെ ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുവാണ്.
അപ്പോൾ രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് നന്നായിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഡേ നല്ലതായിട്ട് ഹാപ്പിയായിട്ട് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ നല്ലതായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, നല്ല ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള ഡിഷസൊക്കെ വേണം എന്നൊക്കെ ഉള്ളവർ, വെറൈറ്റി എന്ന് ഉദ്ദേശിച്ചത് ഒന്നിൽ കൂടുതൽ വിഭവങ്ങൾ വേണം എന്ന് ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു വൈറ്റ് റെസ്റ്റോറൻറ്റിൽ വരാം. ഇതോടൊപ്പം ദേവേട്ടനും കഴിക്കുന്നുണ്ട്. ദേവേട്ടന് അത്യാവശ്യം വേണ്ടുന്ന സാധനങ്ങൾ ദേവേട്ടനും എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളക് ചമ്മന്തിയൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട്. അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ രണ്ടുപേരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ സ്റ്റാഫെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്, നല്ല ഒരു സർവീസാണ് ഇവിടെ കൊടുക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ടത് നല്ല ഹൈജീനാണ്, നല്ല വൃത്തിയുള്ള ഒരു സ്പേസാണ് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്ക് കംഫർട്ടായിട്ട് ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് നല്ലതായിട്ടിരുന്ന് കഴിച്ചിട്ട് പോകാൻ പറ്റുന്നൊരു ഇടമാണ്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു. 10-ലധികം വരുന്ന ഡിഷസാണ് ഉണ്ടായിരുന്നത്. നമുക്ക് എല്ലാം ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, എന്നാലും നല്ല ടേസ്റ്റി ഫുഡായിരുന്നു.
അപ്പോൾ നമുക്ക് ഇത്രയും ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് കിട്ടുന്നതോടൊപ്പം തന്നെ നമുക്ക് ചായയും കോഫിയും അവൈലബിൾ ആണ്, പഴം ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് എല്ലാം ഒത്തിരി ഒന്നും കഴിക്കാൻ പറ്റില്ല, നമുക്ക് ആവശ്യമുള്ള എന്താണോ അതെടുത്ത് കഴിക്കാം എന്നുള്ളതാണ്. ചിലപ്പോൾ എല്ലാ ഐറ്റംസിനും ഓരോന്നും നമുക്ക് കഴിക്കാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് വേസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. എത്ര വേണമെങ്കിലും കഴിക്കാം, പക്ഷേ എടുക്കുന്നത് മുഴുവൻ കഴിച്ചിരിക്കണം എന്ന് ഇവിടെ നിർബന്ധമാണ്. 99 രൂപയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് അൺലിമിറ്റഡ് ആയിട്ട് കഴിക്കാൻ ആഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാം. പിന്നെ ഓരോ ഐറ്റത്തിൻ്റെ കൂടെയും അതിനനുസരിച്ചിട്ടുള്ള കറികളും ഇവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ചപ്പാത്തിക്ക്, പൂരിക്ക്, ഇഡലിക്ക്, ദോശയ്ക്ക് അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കറികൾ ഇവിടെ അവൈലബിൾ ആണ്. ചട്നി തന്നെ 3-4 ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ എന്തുകൊണ്ട് നല്ലൊരു ഓപ്ഷനാണ് ബ്രേക്ക്ഫാസ്റ്റിന് 99 രൂപയ്ക്ക്. ഇപ്പോൾ ഒരു മുട്ടക്കറി മേടിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല പൈസയാവും. അപ്പോൾ ഇത് ഇത്രയും ഐറ്റംസ് കിട്ടുന്നുണ്ട്, ഇതിൻ്റെ കൂടെ അതിൻ്റേതായിട്ടുള്ള കറികൾ കിട്ടുന്നുണ്ട്, ചായയും കോഫിയും കിട്ടുന്നുണ്ട്, പഴം കിട്ടുന്നുണ്ട്. അപ്പോൾ എപ്പോഴെങ്കിലും ട്രിവാൻഡ്രത്ത് വരുന്നവർ അല്ലെങ്കിൽ ട്രിവാൻഡ്രത്ത് ഉള്ളവർ തീർച്ചയായിട്ടും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് the white house. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്
ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം ശാന്ത പെയിന്റ് ഹൗസിന്റെ ഓപ്പോസിറ്റ് പ്രസ് ക്ലബ് റോഡിൽ കുറച്ച് താഴോട്ട് ഇറങ്ങുമ്പോൾ റൈറ്റ് സൈഡ് കാണുന്നതാണ് ലൊക്കേഷൻ. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.